ഷർട്ട് കഴിഞ്ഞ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ ചെയ്ത ചിത്രങ്ങളെ ആധാരമാക്കിക്കൊണ്ട് എഴുപത്തി ഒന്നാമത് ചലച്ചിത്ര ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഉണ്ടാവുന്നത്. ഈ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ട് വ്യക്തിപരമായി ഇത് എന്തൊരു അവാർഡാണ്, സത്യത്തിൽ അവാർഡ് കിട്ടാതിരിക്കുന്നതാണ് അഭിമാനത്തിന് നല്ലതെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രമേൽ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള, അത്രയധികം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള, കേരളത്തെ താറടിക്കുന്ന തരത്തിലുള്ള, പൂർണ്ണമായും അർത്ഥത്തിൽ ഡിസേർവ് ചെയ്ത ആളുകൾക്ക് അവർക്ക് അർഹിച്ച അംഗീകാരം ലഭിക്കാത്ത ഒരു അവാർഡായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പ്രത്യേകിച്ച് kerala story പോലെയുള്ള കേരളത്തെ അവഹേളിക്കുന്ന, എന്നാൽ സിനിമയെ സിനിമയെ കാണണമെന്നും എന്നാൽ എമ്പുരാൻ ഇറങ്ങുന്ന സമയത്ത് അത് സിനിമയെ സിനിമയെ കാണാത്ത സംഘികൾക്ക് സന്തോഷം നൽകുന്ന അവാർഡ് പ്രഖ്യാപനമാണ് ഇത്തവണ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അർത്ഥത്തിൽ ഞാൻ ഈ പ്രാവശ്യത്തെ അവാർഡ് കിട്ടാത്തത് ആർക്കാണോ അവരായിരിക്കും മികച്ചത്, അല്ലെങ്കിൽ കിട്ടിയവർക്കത് ആവശ്യത്തിനുള്ള അർഹത കിട്ടിയിട്ടുമില്ല, അല്ലെങ്കിൽ അവ അവർക്ക് ലഭിച്ച അർഹതപ്പെട്ട അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും ആരും തന്നെ ഈ വിഷയത്തെക്കുറിച്ച് അങ്ങനെ രാഷ്ട്രീയക്കാരൊക്കെ സംസാരിച്ചെങ്കിലും വളരെ വ്യക്തമായി നിശിതമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഉർവശി. നമുക്കറിയാം, മലയാളമല്ല ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് ഉർവശി. ഉർവശി ullozhukku എന്ന സിനിമയിലെ അഭിനയത്തിന് സഹനടിക്കുള്ള അവാർഡ് ആണ് ഉർവശിക്ക് ലഭിക്കുന്നത്. അതിൽ ഇപ്രാവശ്യം മികച്ച നടിയായി വന്നത് റാണി മുഖർജിയാണ്. മിസസ് ചാറ്റർജി ഫ്രം നോർവേ എന്ന പടത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ട്. അഞ്ചു പൈസയ്ക്ക് കൊള്ളാത്ത ഇന്ത്യൻ സംസ്കാരമാണ് മഹത്തരം. അതായത് നോർവേയിൽ നമുക്കറിയാം കൃത്യമായ ചൈൽഡ് പോളിസികളൊക്കെ ഉണ്ട്. അമ്മ കുട്ടീനെ എങ്ങനെ ഫീഡ് ചെയ്യണം, വീടിൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എങ്ങനെയായിരിക്കണം, ഒരമ്മ കുട്ടിയെ നോക്കുന്ന സമയത്ത് അവരുടെ സൈക്കോളജിക്കൽ കണ്ടീഷൻ എത്രത്തോളം മികച്ചതായിരിക്കണം, അത് കുട്ടികളുടെ അപ്ബ്രിങ്ങിങ്ങിൽ കൃത്യമായ പോളിസിയുള്ളൊരു നാട്ടിൽ കൈകൊണ്ട് കുഴച്ച് ഭക്ഷണം കൊടുക്കുന്നതാണ് അമ്മയുടെ സ്നേഹമെന്ന് പറഞ്ഞു വെക്കുന്ന ആധുനിക ലോകത്തിന് നിരക്കാത്ത ഒരു സിനിമയാണ് ഞാൻ ഇവിടെ കാണുന്നത്. അതിലെ അഭിനയത്തിനാണ് സിനിമാ പശ്ചാത്തലം പോയാൽ പോലും റാണി മുഖർജിയുടെ ഒരു പ്രത്യേകിച്ച് വലിയൊരു മികച്ച അഭിനയമായി വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുമില്ല. അത് പോട്ടെ. പക്ഷേ അവാർഡ് പങ്കിടാമെന്നിരിക്കെ ഉർവശിയെ പോലൊരു നടിക്ക്, അത് ullozhukku പോലൊരു സിനിമയ്ക്ക് അഭിനയിക്കുകയാണെന്ന് പറയില്ല ശരത്, ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്ന പോലെ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട ഉർവശി ചെയ്ത അതിന് സഹനടിയായി പോയി. അതെങ്ങനെയാണ് ഒരു സഹനടിയാവുന്നത്? എങ്ങനെയാണ്? എന്താണ് സഹനടനും സഹനടി എന്നുള്ള എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എങ്ങനെയാണ് റാണി മുഖർജിനെ ഏത് മാനദണ്ഡത്തിലാണ് മികച്ച നടിയും ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉർവശി സഹനടിയുമായി പോയത് എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. ഉർവശി മാത്രമല്ല, ഞാൻ ടാക്സ് അടയ്ക്കുന്ന ഒരു അഭിനേതാവാണ്, എനിക്കിത് ചോദ്യം ചെയ്യാം, എൻ്റെ പുറകെ ഇത് ഇതുപോലെയുള്ള ആളുകൾ ധാരാളം വരുന്നുണ്ട്, ഞാനിന്ന് ചോദിച്ചില്ലെങ്കിൽ പിന്നെ ആര് ചോദിക്കുമെന്നുള്ളൊരു വ്യക്തമായ നിലപാടാണ് ഉർവശി എടുത്തിരിക്കുന്നത്. എന്താണ് ശരത്ത്, നാഷണൽ എനിക്കറിയാം സിനിമ ധാരാളമായി കാണുന്ന ആളാണ്, എന്താണ് അഭിപ്രായം?
അതെ, ഇതിൽ ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടത്, നേരത്തെ മനുജ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു സഹനടി നടി എന്നുള്ളൊരു മാനദണ്ഡമൊക്കെ ഇപ്പോൾ എനിക്കൊന്ന് ഓസ്കാർ വേദികൾ പോലും അവർ പരിഗണിക്കാറില്ല. കാരണം സ്ക്രീൻ ടൈം കൊണ്ടല്ല ഒരാളുടെ ഒരു അഭിനയം നോക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എനിക്ക് തോന്നുന്നു ആക്ഷൻ ഹീറോ ബിജു നമ്മൾ സിനിമ കണ്ടതാണ്. അതിൽ സുരാജ് വരുന്നത് സ്ക്രീൻ ടൈം കേവലം അഞ്ച് മിനിറ്റിൽ താഴെയാണ്. അതിനുശേഷമാണ് സുരാജിന്റെ ഇമേജ് ബ്രേക്കിംഗ് റോളായിരുന്നു അതിനകത്ത് ഒരു അഞ്ച് ആ ഒരു ഇമോഷൻസ് നമ്മൾ കണ്ടതാണ്. അതിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് മാത്രമല്ല, അതിനുശേഷമാണ് പിന്നെ സുരാജിന് വന്ന സിനിമകളെല്ലാം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ, കോമഡിയിൽ മാത്രമല്ല തന്നെ. അപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് അത്തരത്തിലാണ്. മാത്രമല്ല, വ്യക്തമാണ് എ- എ- എങ്ങനെയാണ് ഒരു സഹനടി നടി, എന്താണ് അതിന്റെ ഒരു മാനദണ്ഡം ഇതുവരെ മനസ്സിലായത്. പണ്ട് മുതലേ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു മോഹൻലാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ദേശീയ അവാർഡ് നിഷേധിക്കപ്പെട്ടത്, പ്രണയം എന്ന സിനിമയിൽ നഷ്ടപ്പെട്ടത് ഇതുപോലെ തന്നെ ആ അനുപം ഖേർ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് നടൻ ആര്, അതായത് മെയിൻ നടൻ ആരെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് ആശയക്കുഴപ്പത്തിലായതുകൊണ്ട് ആ, മോഹൻലാലിന് കൊടുത്തില്ല എന്നാണ് അന്നത്തെ ജൂറി മെമ്പറായിരുന്ന ആ, ജൂറി അംഗമായിരുന്ന ആ, കെ പി കുമാരൻ അടക്കമുള്ളവർ പറഞ്ഞത്. മോഹൻലാലിന് അവസാന ഘട്ടം വരെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു റോൾ ആയതുകൊണ്ട് മാത്രം കിട്ടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രണയത്തിൽ എത്ര മനോഹരമായിട്ടാണ് അത് മോഹൻലാൽ ചെയ്തത് ഈ ഒരു കാര്യം കൊണ്ട് മാത്രമല്ല.
അതെ.
ഇതേപോലെ തന്നെയാണ് ഉർവശിക്ക് തന്നെ സമാനമായ രീതിയിൽ മികച്ച നടിക്കുള്ള അവാർഡ് അച്ചുവിന്റെ അമ്മ എന്ന സിനിമയ്ക്ക് വേണ്ടി ദേശീയ അവാർഡ് കിട്ടേണ്ടതായിരുന്നു. അന്നും മീരാ ജാസ്മിനും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നടിയായിട്ട് പരിഗണിക്കാൻ പറ്റില്ല, സഹനടിയാണെന്ന് പറയുന്നത് അതുകൊണ്ട് മാത്രം കൊടുക്കാൻ പറ്റില്ല. സരോജാദേവി ഉർവശിയുടെ അടുത്ത് പേഴ്സണലി പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
ഉം.
ഇത്തരത്തിലാണ് ഇവിടുത്തെ ഒരു രീതി നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ആ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞ അവാർഡ് കിട്ടിയില്ലെങ്കിൽ നല്ലത്.
ഇവിടെ ഇവരെ ഇവർ ആലോചിക്കുക, കേരള സ്റ്റോറിയിലെ ആ, ഒരു ആ, ഏതെങ്കിലും ഒരു സീൻ ഒരു ഫ്രെയിം എടുത്ത് വെച്ചിട്ട് ആടുജീവിതത്തിന്റെ ഫ്രെയിമും കൂടെ എടുത്ത് വെക്കുക, എന്നിട്ട് രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുക. ഈ ഒന്ന് രാ- അവർ തന്നെ നമുക്ക് മനസ്സിലാവും. ക്യാമറ മികച്ച ക്യാമറാമാൻ്റെ അവാർഡ് കേരള സ്റ്റോറിക്ക് കൊടുക്കുക, പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ആനയും
പക്ഷെ ഷാറുഖ് ഖാൻ എന്തിന്, വൈ ഷാറുഖ് ഖാൻ? അതിനെക്കാട്ടും നല്ല ആളുകൾ ഇവിടെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പൂക്കാലം സിനിമ കണ്ട ഒരാളാണ് ഞാൻ.
ആ
വിജയരാഘവൻ സാമാന്യ അഭിനയം അഭിനയം ഞാൻ പറഞ്ഞ അഭിനയം എന്നല്ല, ഷാരൂഖ് ഖാൻ ആ സിനിമയിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ത് അയാൾ നല്ലൊരു
അസാം അതെ, ആർക്ക് ചെയ്യാൻ, ഒരു പുതുമുഖ നടനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
അത് മാത്രമല്ല അയാൾ മികച്ച നടനായിരിക്കാം, പക്ഷെ ആ സിനിമയിൽ അയാൾക്ക് കൊടുക്കണം, അയാൾ എന്ത് പേക്കൂത്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്.
ആ അദ്ദേഹം ഇതിനു മുമ്പേ സന്ദേശ്, ആ, സ്വദേശ് അല്ലെങ്കിൽ ചക്ദേ ഇന്ത്യ പോലുള്ള സിനിമ ഉണ്ടായിരുന്ന പോലും കൊടുക്കാത്ത അവാർഡാണ് ഇപ്പോഴത്തെ രീതിയിൽ കൊടുക്കുന്നത്.
ഉം.
മാത്രമല്ല അതിൻ്റെ അകത്ത് ഈ- ഈ റാണി മുഖർജിക്ക് കൊടുക്കുക, കേരള സ്റ്റോറിക്ക് കൊടുക്കുക, ഡിസേർവിംഗ് ആണ്.
പക്ഷെ വിക്രാന്ത് മാസി എന്തായാലും ഡിസേർവിംഗ് ആണ്.
പക്ഷേ ഈ ഒരു ഷാറുഖ് ഖാന്റെ പേര് കൂടെ വന്നുകൊണ്ട് എന്നെ പുതുമ താരതമ്യേന ഏറ്റവും ഷാറുഖ് ഖാനെ വെച്ച് നോക്കുന്ന പുതുമ അദ്ദേഹത്തിന് പോലും ഇപ്പോൾ ഒരു നാണക്കേട്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ദേശീയ പുരസ്കാരം ഒരു നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പുച്ഛം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ ഒരു പ്രഖ്യാപനം എല്ലാം തന്നെ ഏഹ്, നമുക്ക് ഒരു അട്ടർ വേസ്റ്റ് തന്നെയാണ് നമുക്ക് പറയാതിരിക്കാൻ വഴിയില്ല. അ- അതുകൊണ്ട് തന്നെ വിക്രം മാസി അടക്കമുള്ളവർ ഇപ്പൊ സിനിമയെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ആൾക്ക് ഷാറുഖ് ഖാന്റെ പേരിനോടൊപ്പം തന്നെ വിക്രം മാസിയുടെ പേര് വന്നത് അഭിമാനമല്ല അപമാനമായിട്ടാണ് തോന്നുന്നത് ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് തന്നെ.
അതെ,
പ്രത്യേകിച്ച് ജവാൻ പോലുള്ള സിനിമ, ജവാനാകട്ടെ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴിലെ തെലുങ്കിലെ മൂന്നാല് സിനിമകളുടെ സ്ക്രീൻ പ്ലേ എടുത്ത് അതുപോലെ കൂട്ടിച്ചേർത്ത് തുന്നിച്ചേർത്ത് വെച്ചൊരു സിനിമയാണ് ജവാൻ എന്ന സിനിമ. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പൊ സിക്സ് പാക്ക് കാണിക്കുന്നതും ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യണതും ഒക്കെ മാനദണ്ഡമാക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ഒരു സംഭവം തന്നെ നിർത്തി കൊടുക്കലാണ് നല്ലതെന്നാണ് തോന്നുന്നത്.
അത് മാത്രമല്ല, നോക്കൂ, aadujeevitham അങ്ങനെ ഒരു അദ്ദേഹം എടുത്ത എഫേർട്ട് ആയിക്കൊള്ളട്ടെ, അതൊരു മികച്ച സിനിമയാണെന്നൊക്കെ തീരുമാനിക്കാനുള്ള നിർണയാവകാശമൊക്കെ എല്ലാവർക്കും ഉണ്ട്.
അതെ
ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകാം. ഇതിൽ എന്ത് മാനദണ്ഡത്തിലാണ് വിജയരാഘവൻ എന്ന് പറയുന്ന നടനും ഷാറുഖ് ഖാൻ എന്ന് പറയുന്ന നടനും നടനും സഹനടനുമായത്? ഈ മാനദണ്ഡം അവർ പറയണമല്ലോ.
അതെ
ഏത് മീറ്റർ വെച്ച് നിങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നിങ്ങൾക്ക് ഷാറുഖ് ഖാൻ ഈ സിനിമയിൽ, ഈ സ്പെസിഫിക് ആയിട്ടുള്ള സിനിമയിൽ ഏത് അഭിനയ തികവിനാണ് അവാർഡ് ലഭിച്ചതെന്ന് പറയണം.
ഉം.
ട്വൽത്ത് ഫെയിൽ ഞാൻ കണ്ടതാണ്, ജവാൻ ഞാൻ കണ്ടതാണ്. ട്വൽത്ത് ഫെയിൽ സാമാന്യ അവതരണമായിരുന്നു അദ്ദേഹം.
അതെ
ഷാരൂഖ് ഖാനും കൊടുത്തില്ലായിരുന്നെങ്കിൽ അത്രയെങ്കിലും മാന്യത ഉണ്ടാകുമായിരുന്നു എന്നതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം.
അതെ
മൊത്തം കേരള സ്റ്റോറിയെ കുറിച്ച് എടുത്ത് പറയേണ്ടതുണ്ട് ശരത്. ഇതിൽ kerala story എന്ന് പറയുന്ന സിനിമ കൃത്യമായി പ്രൊപ്പഗൻഡ മൂവിയായിരുന്നു. അതിൽ ഞാൻ ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ മലയാളം പോലും ഡബിങ് പോലും കൊള്ളില്ലാത്ത മലയാളിയാണെങ്കിൽ സൈഡിൽ ഒരു മുല്ലപ്പൂവും തൂക്കി മുടിയും അഴിച്ചിടുന്നതാണ് മലയാളി പെണ്ണ്.
ഡബിങ് പോലും
അത് കേരള വസ്ത്രമായി കസവും മുണ്ട് കൊടുക്കണം, പട്ടുപാവാടയും ബ്ലൗസും ഇടണം, പബ്ബിൽ പോയാലും അങ്ങനെ ആയിരിക്കണം. അതിനുശേഷം ഒരു ബന്ധവും ഇല്ലാത്ത ഒരു കഥ. നോക്കൂ, ഐസിസ് റിക്രൂട്ട്മെന്റ് ഒക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ടാകും. ഐസിസ് റിക്രൂട്ട്മെന്റ് ഭാഗമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ള റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളമാണെന്ന് കേരള മുഖ്യമന്ത്രി തന്നെ മുൻപ് പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ അതിനോടൊക്കെ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരു സംസ്ഥാനത്തെ മുഴുവനും ടാർഗറ്റ് ചെയ്ത് ഈ തരത്തിൽ അവഹേളിച്ച ഒരു സിനിമയ്ക്ക് മികച്ച സംവിധായകന്റെ
അല്ല, അത് നമുക്കറിയാം അവിടുത്തെ ജൂറി ചിലപ്പോൾ അറിയില്ലാത്തതായി. പക്ഷെ ഒരു എല്ലാം മാറ്റി നിർത്തുക, ആ എല്ലാ അതിന്റെ ബാക്കിലുള്ള രാഷ്ട്രീയവും പ്രൊപ്പഗാൻഡ എല്ലാം മാറ്റി നിർത്തുക, ആ സിനിമ എന്ന രീതിയിൽ മാത്രം എടുത്ത് നോക്കുക. സിനിമ എന്ന രീതിയിൽ അതിനകത്ത് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? അതായത് നമ്മൾ ഒരു എന്താ പറയുക, ഹിന്ദിയിലെ ബി ഗ്രേഡ് സിനിമകൾ പോലെ ഉണ്ടല്ലോ ഇപ്പോൾ ഇപ്പോൾ നിരോധിച്ച കുറെ അല്ല, അതിനേക്കാളും കേവലമായിട്ടുള്ള ക്വാളിറ്റിയിലാണ് എടുത്തിരിക്കുന്നതെന്ന് സിനിമ ഇപ്പൊ ആദ്യമായിട്ട് കാണുന്ന പിള്ളേർക്ക് വരെ അറിയാൻ പറ്റും ആ സിനിമയ്ക്ക് അത് കാണുന്നത്.
എക്സാക്ട്ലി
നമ്മൾ നേരത്തെ പറയുന്നത് ഇതിനകത്ത് രാഷ്ട്രീയം പ്രൊപ്പഗാൻഡ എല്ലാം മാറ്റി വെക്കുക, പെർഫോമൻസ് നോക്കുക, അതിന്റെ ക്വാളിറ്റി നോക്കുക, സംവിധാനം മികവ് നോക്കുക. എന്തടിസ്ഥാനത്തിലാണ് സംവിധായകനും മികച്ച ക്യാമറാമാനും അതിന് കൊടുത്തത് മനസ്സിലാകുന്നില്ല. എന്തർത്ഥത്തിലാണ് അത് കൊടുത്തത്? നമ്മൾ രാഷ്ട്രീയ, അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, രാഷ്ട്രീയം മാറ്റി സിനിമ എന്ന രീതിയിൽ മാത്രം കണ്ടാൽ പോലും അതിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ ഒരു തരത്തിലും കഴിയില്ല. അവിടെയാണ് ചോദ്യം വരുന്നത്. നമ്മൾ
അവിടെ ചോദ്യം ചെയ്ത ഉർവശിയെ പോലുള്ള ആളുകൾ അവർ കൃത്യമായി, അതാണ് അവരുടെ ധൈര്യത്തെ. ഉർവശി ഇന്ന് കഴിഞ്ഞ ദിവസവുമെല്ലാം എന്താണ് അവാർഡ് ഷെയർ ചെയ്യാമെന്നിരിക്കെ എന്തിനാണ് സഹനടി, ഞാൻ സഹനടിയാവാനുള്ള മാനദണ്ഡം എന്താണെന്ന് ചോദിക്കാൻ നോക്കൂ, അവരുടെ ആ ധൈര്യമാണ് ഞാൻ പറയുന്നത്.
അവർ അവർക്ക് പറഞ്ഞ് ചോദ്യം ചെയ്തതിന്റെ പേരിൽ വേണമെങ്കിൽ അവാർഡ് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഇനി നേരിടാൻ പോകുന്ന കാര്യങ്ങളൂടെ ആലോചിച്ച് നോക്കണം. പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടെ ഇപ്പോൾ ഇവിടെ നടന്മാരടക്കം ഇപ്പോഴത്തെ ഷാറുഖ് ഖാൻ അടക്കമുള്ളവർ പോലും ഈ ഒരു സർക്കാരിനെ തന്നെ എന്ത് പറയാനാണ് അവരുടെ അവരുടെ രീതികൾക്കനുസരിച്ച് മൗനം പാലിക്കുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും. നമുക്കറിയാം ഇനി വരാവുന്ന സിനിമകളടക്കം അങ്ങനെയാണ്, പ്രൊപ്പഗാൻഡ സിനിമകൾ തന്നെയാണ് വരുന്നത്. അത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ രാഷ്ട്രീയം അതിനകത്ത് കലർത്തുക അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട്, നമ്മൾ മോദി സർക്കാരിനെ കുറിച്ച് നേട്ടങ്ങൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ നമ്മൾ നോക്കുക, കഴിഞ്ഞ കാലങ്ങളിലായിട്ട് എല്ലാം തന്നെ ഇലക്ഷൻ നടക്കുമ്പോൾ തന്നെ അങ്ങനത്തുള്ള സിനിമ, അല്ലെങ്കിൽ രാമ രക്ഷ രാമക്ഷേത്രം പണിയുന്ന നേരത്ത് ആ ആ തരത്തിലുള്ള സിനിമകൾ വരുന്നു. ഇതെല്ലാം തന്നെ അതുപോലെ മോദി മോദിക്ക് വേണ്ടി മോദി സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സിനിമ വരുന്നു. അപ്പോൾ ഈ സിനിമകളൊക്കെ എടുക്കുന്നത് തന്നെ പലപ്പോഴും നടന്മാർക്ക് അതിനകത്ത് ഒരു പാവകളായിട്ട് മാറുന്ന അവസ്ഥ നമുക്ക് മനസ്സിലാകാം. വിവേക് ഒബ്രായെ പോലുള്ള നടന്മാർ അവരൊക്കെ ഈ അക്ഷയ് കുമാർ അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറയുന്ന അജയ് ദേവ്ഗൺ എല്ലാം തന്നെ ഈ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് മാറുകയാണ്. അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ എല്ലാവരും ഈ ഒരു ശൃംഖലയുടെ ഭാഗമായി. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നിലനിൽപ്പുള്ളൂ. കാരണം എതിർത്തുകൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ മലയാളികൾ അടക്കമുള്ളവർ. ഇപ്പൊ നമുക്ക് ഉർവശിയുടെ ധൈര്യം അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അവർക്ക് നഷ്ടം അവർക്ക് നഷ്ടം പറഞ്ഞാൽ മറ്റവരെക്കാൾ ഏറെയുണ്ട്. അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമകൾ വളരെ കുറച്ച് പ്രതിഫലം മാത്രം വാങ്ങിച്ച് സിനിമയെ സിനിമയായിട്ട് കാണും. നമുക്കറിയാം ഏറ്റവും നല്ല നമുക്ക് പെർഫോമൻസുകൾ മലയാളത്തിൽ യഥാർത്ഥ പട്ടത്തിന് അർഹത അർഹത ഉർവശിയാണ്.
മലയാളത്തെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ മഞ്ജു വാര്യരെ ഒക്കെ പറയുമ്പോഴും ഞാൻ പറയാ മനസ്സിൽ ഉർവശി ലേഡി സൂപ്പർ സ്റ്റാർ എന്നല്ല, സൂപ്പർ സ്റ്റാർ ആണ് അവർ.
എല്ലാ എല്ലാ അതെ എല്ലാ സിനിമകളും എല്ലാതരം ചെയ്ത് അവർ തഴക്കം വന്നൊരു നടിയാണ് അവർ ഇറങ്ങി.
ഇത്
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബഹുമാനം കൂടുകയാണ്. നഷ്ടങ്ങൾ ഒരുപാട് വരാനിരിക്കെ അവർ ഈ ഈ തുറന്നു പറച്ചിൽ, അവർക്ക് അവാർഡിന് വേണമെന്നില്ല, കാരണം അവർക്ക് നഷ്ടമാവുകയായിരിക്കും. ഈ അവാർഡ് വെച്ച് തന്നെ ഒരുപാട് പണം ഉണ്ടാക്കുന്നത്. കാരണം ഒരു എന്താ പറയുക, നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ റെമുനറേഷൻ അടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ നിലനിൽക്കുകയാണ്. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവർ സധൈര്യം മുന്നോട്ട് വരുന്നത്. അവർ പറഞ്ഞൊരു വ്യക്തമായിട്ടൊരു പോയിന്റ് ഉണ്ട്, നാളെ വരുന്നവർക്ക് വേണ്ടി കൂടിയാണ് സംസാരിക്കുന്നത്, നാളെ വരുന്നവർ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, അവർക്ക് കൂടി സംസാരിക്കണം. അതുകൊണ്ടാണ് ഉർവശി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ വാലിഡായിരുന്നു. നമ്മൾ ഈ ഒരു ജൂറി പ്രഖ്യാപ ഈ ഒരു അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം നമ്മൾ വലിയ ചർച്ചകൾ വന്നാൽ പോലും ഉർവശിയുടെ സ്റ്റേറ്റ്മെന്റ് അത് എപ്പോഴും അത് എപ്പോഴും കേൾക്കേണ്ടത് തന്നെയാണ്. ഇതൊരു ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ പാഠ്യ വിഷയങ്ങളാക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം ഒരു എന്താ പറയാനാണ്, ഒരു ചിട്ട ചട്ടക്കൂടിനെയൊക്കെ ലംഘിച്ചു അല്ലെ അതിനെയൊക്കെ ബ്രേക്ക് ചെയ്ത് ഒരു നടി, ഒരു സ്ത്രീ വരുന്നത്, അത് തന്നെയാണ് നമ്മളിവിടെ കയ്യടിയോടെ അവിടെ നോക്കിക്കാണേണ്ടത്. ഇത് ഈ സിനിമ നമ്മൾ കണ്ടുവരുന്നത് ഇപ്പം അതായത് ഒരു ഫിക്സ്ഡ് ആയിട്ടൊരു രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഒരു സ്വാധീനത്തോടെ പോകുന്ന ഒരു രീതിയിൽ നിന്ന് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്തായാലും അത് സധൈര്യം വന്നതിന് ഉർവശിയോട് നമ്മൾ ഇവിടെ നമ്മൾ കടപ്പ് കട കാരണം കേരളത്തിന് വേണ്ടി കൂടിയാണ് അവർ സംസാരിച്ചത്. കേരളത്തിന് വേണ്ടി മാത്രമല്ല, അവർ പറയുന്നുണ്ട് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്, ഈ രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും പ്രതികരിക്കുന്നില്ല. നമ്മളിവിടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ അവരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് പ്രതികരിക്കുന്നു. അപ്പം സിനിമയിൽ നിന്ന് എത്ര പേര് ഇതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യം ചോദ്യം തന്നെയാണ് ഉർവശിയുടെ ഒരു ചോദ്യം ചെയ്യൽ. അതെനിക്ക് തോന്നുന്നു ഭാവിയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ്, നമ്മൾ ദേശീയ അവാർഡൊക്കെ ഇനി എത്രത്തോളം സുതാര്യമാണെന്ന് നമുക്കറിയാം. ഈ ഒരു പ്രഖ്യാപനത്തോടെ തന്നെ മനസ്സിലായി എത്രത്തോളം ആയിരിക്കും ഇതിനുള്ള സ്വീകാര്യത ലഭിക്കാൻ പോകുന്നത്. ഒരു മാറ്റം ചിലപ്പോൾ ഉർവശിയുടെ വാക്കുകളിലൂടെ ഉണ്ടാവുന്നെങ്കിൽ അത് നല്ലൊരു മാറ്റത്തിന് തന്നെ ആയിക്കോട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പ്രത്യേകിച്ച്.